അല്ല, വാതിലൊക്കെ തുറന്നിട്ടിട്ട് അകത്ത് വന്ന് സിനിമ കാണുക. ഒരാളകത്ത് കയറി കൂടി അറിയോ നിങ്ങളൊക്കെ?
അല്ല, ആരിത് ചേച്ചിയോ? കുറെ കാലമായാലും കണ്ടിട്ട് ഈ വഴിയൊക്കെ അറിയോ?
ഓ, ഞാൻ എപ്പോഴെങ്കിലും വരുമ്പോഴുള്ളൂ. നിങ്ങൾക്ക് അങ്ങോട്ടൊന്ന് വരാലോ.
എന്റെ ചേച്ചി ഇലക്ഷൻ പരിപാടിയൊക്കെ ആയിട്ട് ആകെ ബിസിയായിരുന്നു, അതാ പിന്നെ. ആ എന്തായാലും ഇരിക്ക്, എന്താണ് വിശേഷങ്ങളൊക്കെ?
കുഴപ്പമൊന്നുമില്ല ശശി, എങ്ങനെ പോവുന്നുണ്ട്. പിന്നെ നിന്റെ ചേട്ടന്റെ സ്വഭാവം അറിയാലോ. ഒരു ദിവസം നല്ലപോലെ ആണെങ്കിൽ രണ്ട് ദിവസം പഴയ പടി എന്നെ സ്വഭാവം. എന്നെ ചീത്ത പറയാ, എന്നെ തല്ലാൻ നോക്കുക, ഇതൊക്കെ തന്നെ. ഇതുവരെ തല്ലിയിട്ടില്ല, അതന്നെ ഭാഗ്യം.
എന്റെ ചേച്ചി, ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയല്ല, കുറച്ച് നാവൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. വെറുതെ അല്ല ചേട്ടൻ ഇങ്ങനെ കിടന്ന് ഭ്രാന്ത് പിടിപ്പിച്ചാ എങ്ങനെ പിന്നെ? ഹാ കാര്യം എന്റെ അളിയനൊക്കെ തന്നെയാണ്, പക്ഷെ നീറ്റ് സ്വഭാവമാണ് അദ്ദേഹത്തിന്റെ. ചേച്ചിയായിട്ടാണ് ചേട്ടനെ ഇങ്ങനെ വഷളാക്കണത്, വേറൊന്നുമല്ല. ചേച്ചിയുടെ നാവ് കുറച്ചു നേരം ഒന്ന് ഒതുക്കി വെച്ചാൽ മതി, വേറൊരു കുഴപ്പമുണ്ടാവില്ല.
ആടാ, അല്ലെങ്കിലും നീയും നിന്റെ അളിയനും ഒക്കെ ഒരേ സെറ്റാ. ഞാനാണല്ലോ പുറത്ത്. ഹും അല്ല, സുമൊക്കെ എവിടെ? അവളൊന്നും കണ്ടില്ലല്ലോ, മക്കളെയും കണ്ടില്ല.
സുമേ, സുമേ.
എന്താണ് നിന്റെ അച്ഛന്റെ പാട്? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പൊ എന്തേലും അസുഖങ്ങൾ എന്തേലും ഉണ്ടോ?
കുഴപ്പമൊന്നുമില്ല ചേച്ചി, മരുന്ന് കഴിക്കാനുള്ള മടി ഒഴിച്ചാൽ അച്ഛൻ ഭയങ്കര സ്ട്രോങ് ആ, വേറൊരു കുഴപ്പമില്ല.
ആ ചേച്ചിയോ? ചേച്ചി എപ്പോഴാ വന്നേ?
ഡാഡി സുമയ വന്ന് കേറിയേ ഉള്ളൂ. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? കൊറേ കാലായി ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്.
സുഖാണ് ചേച്ചി, കുഴപ്പമൊന്നുമില്ല. എന്റെ മക്കളെ കൊണ്ടുവരാഞ്ഞേ? പറയണ പോലെ കുറെ ആയില്ലേ നമ്മളൊക്കെ ഒന്ന് കണ്ടിട്ട്. ചേട്ടനോട് ഞാൻ എപ്പോഴും പറയും ചേച്ചിയുടെ വീട്ടിലേക്കൊന്ന് പോവാന്ന്. അപ്പൊ ചേട്ടൻ ഭയങ്കര തിരക്കല്ലേ. ചേച്ചി ഇരിക്കുക, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
പിന്നെ ശശി, ഞാൻ ഒരു കാര്യം പറയാനും കൂടി എന്നെ കാണാൻ വേണ്ടി വന്നത്. അത് പിന്നെ സോമേട്ടൻ ഇപ്പൊ കടയ്ക്കൊന്നും പോണില്ല, ആകെ കഷ്ടത്തിലാടാ കാര്യങ്ങളൊക്കെ. നിന്നെ കൊണ്ട് ഒരു ഇരുപത്തയ്യായിരം റുപ്യ സഹായിക്കാണ്ടാവുമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു ഞാൻ. എൻ്റെ ഒരു സ്വർണം ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിട്ട് ഇരിക്കുന്നുണ്ട്. അതെടുത്തില്ലെങ്കിൽ ഇനി ലേലം വിളിച്ച് പോവാവും. അത് മുപ്പതിനായിരം രൂപയുടെ സ്വർണ്ണമാണ്. അയ്യായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്. നീ ഒരു ഇരുപത്തയ്യായിരം രൂപ തന്ന് സഹായിക്കുകയാണെങ്കിൽ ഒരു ഉപകാരമായിരുന്നു അത്.
ഓ ചേച്ചി ഇപ്പൊ പെട്ടെന്ന് ഇത്രയും പൈസ ഒക്കെ ചോദിച്ചാൽ ഞാനിപ്പോ ഇവിടുന്ന് തരാനാ? എന്തായാലും ഒന്ന് നോക്കട്ടെ.
എന്താ ചേച്ചി ചായ? അല്ല, എന്തോ കാര്യമായിട്ട് ഡിസ്കഷൻ ആയിരുന്നു തോന്നുന്നു. എന്താ കാര്യം?
അതൊന്നുമില്ലേടി സുമേ.
ഉം, നീ ഇപ്പൊ കാര്യം അറിഞ്ഞിട്ട് വലിയ തീരുമാനം എടുക്കാൻ പോണ പോലെ ഉണ്ടല്ലോ നിന്റെ പറച്ചിലേക്കുമ്പോ. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത അവളാ കാര്യം തീരുമാനിക്കാൻ വരുന്നത്. നീ പോയിട്ട് ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും ആക്കാൻ നോക്ക്, ചേച്ചിക്കേ പോവേണ്ടി വരും വേഗം.
നിങ്ങൾ ഇങ്ങനെ പറയാൻ മാത്രം ഞാനൊന്നും ചോദിച്ചില്ലല്ലോ.
എന്തിനാടാ, ഒന്നുമില്ല എന്നിട്ട് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? ഇതുമാതിരി ഡയലോഗൊന്നും അടിക്കേണ്ടിയിരുന്നില്ല. അവൾക്ക് വിഷമായി എന്നാ തോന്നണേ.
എൻ്റെ ചേച്ചി, ആങ്ങളും പെങ്ങളും തമ്മിൽ എന്തൊക്കെ സംസാരിക്കും, അതുപോലെ അച്ഛനും മകളും തമ്മിൽ എന്തൊക്കെ സംസാരിക്കും, അതൊക്കെ അവളോട് പറയണമെന്നുണ്ടോ? ഇതൊക്കെ അറിഞ്ഞിട്ട് അവളെന്ത് ചെയ്യാനാ? ഹും.
കാണിച്ചു തരാം ഞാൻ ഞാൻ ആരാണെന്ന്. കാര്യം തീരുമാനം എനിക്ക് കഴിവില്ലെന്നല്ലേ നിങ്ങൾ പറയണത്? കാണിച്ചു തരാം.